ഇത് ശരിക്കും ഇത് വിപിൻ ചേട്ടനിക്കുള്ള ക്രെഡിറ്റ് തന്നെയാണ് അല്ലേ?
100%.
ശരിക്കും ഒരു മിറാക്കിൾ സംഭവിച്ച പോലെയാണല്ലോ അല്ലേ?
തീർച്ചയായും തീർച്ചയായും.
എടാ, ഇപ്പൊ നമ്മുടെ പീച്ചിയിൽ രാജീവില് നമ്മൾ മുന്നേ കയറിയിട്ടുണ്ടല്ലോ, 4 വർഷം മുന്നേ കയറിയിട്ട് ഇറങ്ങിയിട്ട് വീണ്ടും കയറിയതല്ലേ?
ആണ്. അതെ, ആ
അപ്പൊ വീണ്ടും കയറുമ്പോ ഒരു മാറ്റങ്ങൾ കാണുമല്ലോ.
ഉണ്ടാവും.
അതെങ്ങനെയാണ് അവന്റെ?
നമ്മോടങ്ങനെ കാണിച്ചിട്ടൊന്നുമില്ല.
ആ
നമുക്ക് അന്നത്തെ പോലെ തന്നെ ഇന്നും നമുക്ക് അങ്ങനെ പ്രത്യേകിച്ച് നമ്മോട് ഇന്നുവരെ അങ്ങനെയൊന്നും കാര്യങ്ങളൊന്നും കാണിച്ചിട്ടില്ല.
ആ പ്രത്യേകിച്ച് ആ
നമ്മളന്ന് എങ്ങനെ കൊണ്ടുവന്ന അതുപോലെ തന്നെ ഇപ്പോഴും.
ഏട്ടൻ വന്നപ്പോ ആള് തിരിച്ചറിഞ്ഞായിരുന്നോ?
ആ അറിഞ്ഞായിരുന്നു, അറിഞ്ഞായിരുന്നു.
അറിഞ്ഞായിരുന്നു. കൂടുതൽ ബുദ്ധിമുട്ടുണ്ട് ആവശ്യം വന്നില്ല അല്ലെ?
ഒന്നുമില്ല. ഒന്നപ്പത്തന്നെ അഴിച്ച് 2 ദിവസം കഴിഞ്ഞ് പരിപാടിക്ക് പോയത്.
ഇപ്പൊ എത്ര വർഷമായി ഈ ഒരു തറവാട്ടിൽ വന്നിട്ട്? ആ ഒരു തറവാട്ടില്
ഒരു 10-20 വർഷം അടുത്തായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നണം. 2001 2001 2002 വരണ.
ആ ആ.
അപ്പോൾ
ഇവന് സ്ത്രീകളോടൊരു അടുപ്പം കൂടുതലുണ്ടോ അതോ മാത്രമേ ഉള്ളൂ അല്ലേ?
ആ ചേച്ചിയോട് മാത്രം, ചേച്ചിയോട് ഭയങ്കര താല്പര്യം മാത്രമേ ഉള്ളൂ. വേറെ അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ ആരോടും, ചേച്ചിയോട് നല്ല താല്പര്യമാണ്.
ആ ആ
പിന്നെ സ്ഥിരമായിട്ട് എന്തെങ്കിലും ഭക്ഷണം കൊടുക്കണവരോട് താല്പര്യമുണ്ട്.
ആ ആ
സ്ഥിരമായിട്ടൊരാൾ അടുപ്പിച്ച് ഭക്ഷണം കൊടുക്കുകയാണെങ്കിൽ
ആ അവരോടൊരു അറ്റാച്ച്
അറ്റാച്ച്മെൻ്റ് ഉണ്ട്. സ്ഥിരമായിട്ട് വരുവാണെങ്കിൽ അവരോട് പ്രത്യേക അറ്റാച്ച്മെൻ്റ്.
ഉണ്ട്. ഇപ്പോ എന്താ പറയാ, നിങ്ങളോട് പറയാണ്, ഇവന്റെ കളിയും കുസൃതികളും വികൃതികളും എല്ലാം ഇഷ്ടപ്പെട്ട് അംഗീകരിച്ച് എന്താ പറയുക ഉൾക്കൊണ്ട് പൊന്നുപോലെ നോക്കുന്ന നമ്മുടെ ഒരു ഇക്കുണ്ട്. ഇപ്പൊ 2 വർഷത്തോളമായിട്ട് ആളുടെ കയ്യിലാണ് കേട്ടോ. അപ്പൊ ആളെ ഒന്ന് പരിചയപ്പെടുത്തി തരാം. ചേട്ടൊന്ന് വിളിക്കോ?
ആ അതെ അതെ.
ആളുടെ പേര് തസ്ബീർ എന്നാണ്. തസ്ബീർ അല്ലേ? തെറ്റില്ലല്ലോ?
ഇല്ലില്ല,
തസ്ബീർ എന്നാണ്. എന്താ പറയുക, 2 വർഷക്കാലായില്ലേ ഇപ്പൊ നമ്മുടെ കയ്യിൽ?
ഇതിപ്പോൾ രണ്ടാമത്തെ വർഷം.
രണ്ടാമത്തെ വർഷം. എങ്ങനെയാണ് ആളുടെ ഈ 2 വർഷമായിട്ടും സ്വഭാവം മാറിയിട്ടുണ്ടോ? വല്ല ചട്ടക്കാർ മാറുന്നതിനനുസരിച്ച് ഇവന്റെ സ്വഭാവം മാറ്റമുണ്ട്.
പിന്നെ സ്വഭാവം നല്ല രീതിയിൽ മാറ്റമുണ്ട്. മറ്റേ ഇരുത്തി കഴുകാനും നല്ല മടിയായിരുന്നു. ഇപ്രാവശ്യം ആ വക പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ചേട്ടൻ വന്നതിന് ശേഷം വളരെ മാറ്റമുണ്ട്.
മാറ്റമുണ്ട്, ഈ നല്ല മാറ്റമുണ്ട് അല്ലേ?
ചെറിയ മാറ്റമൊന്നുമല്ല, നല്ല രീതിയിൽ മാറ്റമുണ്ട്
അപ്പോ എന്താ പറയാ, മറ്റു ചട്ടക്കാരിൽ ഒതുങ്ങി കഴിയാത്ത സ്വഭാവങ്ങളൊക്കെ ആൾക്ക് ഒതുങ്ങി കൊടുത്തിട്ടുണ്ട് അല്ലേ?
കൊടുത്തിട്ടുണ്ട്.
ഏട്ടൻ ഇങ്ങോട്ട് വന്ന് നിൽക്ക്. ബിപിൻ ചേട്ടനെ കുറിച്ചിട്ട് എന്താ പറയാനുള്ളത്? ബിപിൻ ചേട്ടൻ കാരണം ഒരുപാട് ചട്ടക്കാരെ കണ്ടിട്ടുണ്ട്, പരിചയപ്പെട്ടിട്ടുണ്ട്, ഇടപഴകിയിട്ടുണ്ട്.
വിപിൻ ചേട്ടനെ ഞാൻ
ആ ഒരു രീതിക്ക് എങ്ങനെയാണ് ബിപിൻ ചേട്ടനോട്?
നല്ല വിപിൻ ചേട്ടനെ ഞങ്ങൾക്ക് ഞാൻ ഈ കൊല്ലാണ് വിപിൻ ചേട്ടനെ ഡയറക്റ്റായിട്ട് ഞാൻ പരിചയപ്പെടുന്നത്.
ഇത്തിരി അടുത്ത് നിൽക്കോ? മൈക്ക് കൊടുത്തിട്ടില്ല, കിട്ടും. ആ ഓക്കെ.
ഇക്കൊല്ലാണ് വിപിൻ ചേട്ടനെ ഞാൻ പരിചയപ്പെടുന്നത്. അതിന് മുമ്പ് ഞാൻ ചുങ്കൻ ചുങ്കൻ കേട്ടിട്ടുണ്ടെങ്കിലും പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല.
ഇടപഴക്കില്ല.
അപ്പോൾ നമ്മൾ കഴിഞ്ഞ സീസണിലും ഈ ആന നീ സമയത്ത് അഴിച്ചതിന് ശേഷം ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കറക്റ്റ് സമയത്ത് പരിപാടി എടുക്കാനും പിടിക്കാനൊക്കെ രീതിയിൽ കുറച്ച് ആനയായിട്ട് ബുദ്ധിമുട്ടല്ല, ആനയുടെ ഒലിവ് ക്ലിയർ ആവാത്ത കാരണം നമുക്ക് സീസണിൽ ഇറക്കാൻ പറ്റിയില്ല. അപ്പോൾ സീസൺ ഏകദേശം അവസാനിക്കാറാകുമ്പോൾ നമുക്കത് ഇറക്കാൻ പറ്റിയതൊക്കെ. അപ്പോൾ പാപ്പാൻ്റെ ചെറിയൊരു മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ കൊണ്ടാണ് ഇതൊക്കെ സംഭവിച്ചത്.
അതെ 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 അതെ.
അപ്പോൾ നല്ലൊരു ആനക്കാരൻ്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഈ ആന നല്ല രീതിയിൽ പെർഫോമൻസ് ചെയ്യാൻ പറ്റും എന്നുള്ളത് 100% ഉറപ്പാണ്.
ഒരു ഉറപ്പുണ്ടായിരുന്നു.
വെച്ചാൽ നമ്മൾ ഈ തൃശ്ശൂർ ഭാഗങ്ങളിൽ വല്ല അത്ര കണ്ട് വരാത്തൊരു ആനയാണ്.
ആനയാണ്. അതെ അതെ.
മറ്റുള്ള ആനകളെ മാതിരി എല്ലാ കമ്മിറ്റി സ്ഥലത്ത് കയറി ഇറങ്ങിയിട്ടുള്ള ഇതില്ല.
എല്ലാവിടെയും കണ്ടു പരിചയമുള്ള. അതെ അതെ,
അപ്പോൾ നല്ലൊരു ആനക്കാരൻ കിട്ടിക്കഴിഞ്ഞാൽ ഈ ആന നല്ല രീതിയിൽ സീസൺ മുന്നോട്ട് പോകും മാത്രമല്ല നല്ല രീതിയിൽ അറിയപ്പെടുന്നൊരു ഇതാണ്.
സീസൺ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും.
അപ്പോൾ നല്ലൊരു ചട്ടക്കാരൻ വേണമെന്നുള്ളത് നിർബന്ധമായിരുന്നു, ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു.
ആ, മനസ്സിലാഗ്രഹിച്ചു, നല്ലൊരു മുതല് കിട്ടി.
അപ്പോൾ നല്ലൊരു ഇപ്പം ഇതിനെ വിപിൻ ചേട്ടൻ വെച്ചാൽ ഒരു 4 വർഷം മുതൽ ഇതിനെ കൊണ്ടു നടന്നിട്ടുണ്ട്.
അതെ, അറിയാം.
എല്ലാവിധ കാര്യങ്ങളും അറിയാം.
മുൻകൂട്ടി ഒന്നും നമ്മൾ പറഞ്ഞു കൊടുക്കണ്ട.
ആന എന്താണ് പറയേണ്ട കാര്യമില്ല. ആന ഇപ്പം അഴിക്കുന്ന ദിവസം ആകെ 5 മിനിറ്റിനുള്ളിൽ ആന അഴിക്കാൻ പറ്റി.
ആ, ഓ അത് ശരി, അത് ശരി. 5 മിനിറ്റിൽ വന്നതും
അപ്പം 5 മിനിറ്റിൻ്റെ ഉള്ളിൽ ആന അഴിച്ചു, കുളിപ്പിച്ചു, എല്ലാവിധ കൈകാര്യം ചെയ്യാൻ പറ്റി. കെട്ടി ആന വന്നിട്ടുണ്ട്. ഒരു വധുവില്ലാണ്ട് ആന നടത്തി തറിയിൽ കയറ്റി. അവിടെ ആ മേപ്പുറത്താണ് ആന നിന്നിട്ടുണ്ടായിരുന്നത്.
ഓ ഓ ഓ നിന്നിരുന്നത് നേരെ തടയിൽ മാറ്റി കെട്ടി.
അവിടുന്ന് നേരെ കൊണ്ടുവന്ന് തറി മാറ്റി കെട്ടി. അപ്പോൾ കൈ കെട്ടാനൊക്കെയും ബുദ്ധിമുട്ടുള്ള ആനയായിരുന്നു.
ആരെ കുറിച്ചാണ്? പീച്ചി രാജീവിനെ കുറിച്ചാ പറയണേ കേട്ടാ.
ആ കൈ കെട്ടിയിരുന്നില്ല ഈ ആന. നമുക്ക് കഴിഞ്ഞ പാപ്പാനുള്ളപ്പോൾ ഈ ആന കൈ കെട്ടിയിരുന്നില്ല, പീര് വീഴ്ത്തി വെള്ളം ഒഴിച്ചിരുന്നില്ല, കെടുന്നിരുന്നില്ല.
ആ ആ ആ ആ
കെടുക്കും ഓരോന്ന് വെച്ചാൽ ഒരു മിനിറ്റിൽ 4 വട്ടെങ്കിലും ആന എണീക്കും. ആ ആന ഇപ്പോൾ 1 മണിക്കൂർ 1.5 മണിക്കൂർ ഒരു രണ്ട് പുറം കെടുന്ന ആന കഴുകാനുള്ള ആയി.
കിടന്ന് കഴുകാനുള്ള സമയം കൊടുക്കുവോ അല്ലേ?
ഒരു യാതൊരു കുഴപ്പമില്ല. അപ്പോൾ ആകെ വന്ന് 2 മാസം ഇപ്പോൾ വിപിൻ ചേട്ടൻ വന്നിട്ടാവുന്നുള്ളൂ. അതിൻ്റെ ഉള്ളിൽ ആന എല്ലാവിധ ഒരുപാട് എന്ന് വെച്ച് കഴിഞ്ഞാൽ 90% ആനയുടെ എല്ലാ ശൈലിയും മാറി.
ഒരുപാട് മാറ്റങ്ങൾ.
ഇനി ഇവിടെ നിന്നുള്ള പ്രോഗ്രാം നമുക്ക് അത്രയും ആ ഒരു വിശ്വാസമാണ് നമുക്ക് ഇനി ഈ സീസൺ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ള രീതിയിൽ വിപിൻ ചേട്ടൻ്റെ രീതി നല്ലൊരു ഇതാണ് നമുക്ക്.
വിശ്വാസമാണ്. അതെ അതെ അതെ, മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ള. അതെ, ശരിക്കൊരു മിറാക്കിൾ സംഭവിച്ച പോലെയാണല്ലോ അല്ലേ?
സോ തീർച്ചയായും തീർച്ചയായും
ആ അതെ. അപ്പോ എന്താ പറയാ,
ആനക്ക് വിപിൻ ചേട്ടൻ അവിടെ തന്നെ മനസ്സിലായി. ആനക്കാരനെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നും ആവശ്യം വന്നില്ല, വല്ലാണ്ട് ഭേദം ചെയ്യേണ്ട ആവശ്യമോ വല്ലാണ്ട് അടിക്കാനൊന്നും വന്നിട്ടില്ല.
ആ ആ ആ ഒന്നും വന്നില്ല. ആ ഓ ഓ ഇത് ശരിക്കും ഇത് ബിപിൻ ചേട്ടനിക്കുള്ള ക്രെഡിറ്റ് തന്നെയാണ് അല്ലേ?
വല്ലാണ്ട്
ഓ ഓ ഓ ഓക്കെ ഓക്കെ ഓക്കെ.
100%, യാതൊരു സംശയവുമില്ല, 100%.
അത് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. ഇനിയും മാറട്ടെ, നല്ല നല്ല രൂപത്തിലേക്ക്. ഇപ്പൊ രാജീവിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രൂപത്തിലേക്ക് തന്നെ ഇനിയും മാറ്റങ്ങൾ വരട്ടെ, അതെന്തായാലും ഉറപ്പുണ്ട്.
അതെ, പിന്നെന്താ പിന്നെന്താ 2 മാസം കൊണ്ട് ആന ഈ രീതിയിലാവാന്നുണ്ടെങ്കിൽ ഈ നീരുകാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആന നല്ല രീതിയിൽ ആവുന്നുള്ളത് ഉറപ്പുള്ള കാര്യമാണ്.
അതെ, നല്ലൊരു, അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും തീർച്ചയായിട്ടും. എങ്ങനെയാണ് ഇക്കാൻ്റെ അടുത്ത് എങ്ങനെയാ ആള്?
മതപ്പാടിൽ ഒളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ തന്നെയാണ്
ഒരു ഇത്തിരി ഇങ്ങനെ ഇങ്ങനെ വൈഡായിട്ട് നിൽക്കുക. ആ
ആനക്ക് ഭക്ഷണം കാര്യങ്ങളൊക്കെ കൊടുത്തിരുന്നു. ഞാൻ വന്നു കഴിഞ്ഞാൽ പഴങ്ങളും കാര്യങ്ങളായാലും ഞാൻ കൊടുത്ത കയ്യിൽ കൊടുത്ത കയ്യിൽ തന്നെ ആന മേടിക്കുന്നത്. പിന്നെ വേറെ രീതിയിലൊന്നും ശല്യമൊന്നുമില്ല, ഓടിക്കാറും പിടിക്കാറൊന്നുമില്ല.
ആ മതപ്പാടില് ഇക്ക കൊടുക്കാറുണ്ട്.
ആ ഞാൻ കയ്യിലാണ് കൊടുക്കാറ്.
ആ ഇക്ക കൈ വെച്ച് കൊടുക്കണം, കയ്യിൽ ഭക്ഷണം വെച്ച് കൊടുക്കണം.
ആ അത് ശരി.
അതാ ഞാൻ പറഞ്ഞത്, ഒരാൾ സ്ഥിരമായിട്ട് കൊടുത്താൽ ആളോട് പ്രത്യേക ഒരു അറ്റാച്ച്മെന്റ് ഉണ്ടാവും, ഉറപ്പായിട്ടുണ്ടാവും.
ഒരു കൂറ് കാണിക്കൂല്ലേ?
മറ്റുള്ളവരെല്ലാവരും ഓടിച്ചായിരുന്നു. സ്റ്റാർട്ടിങ്ങിൽ ആന മതപ്പാടാവും കാട്ടി മുമ്പ് ആദ്യം ഓടിച്ചത് തന്നെയായിരുന്നു.
അതങ്ങനെയാണ് അതിൻ്റെ സ്വഭാവം. അങ്ങനെ ആദ്യം എക്കൽ ഇഷ്ടമുള്ള ആളെ എപ്പോഴും അകറ്റി നിർത്തുള്ളൂ, അകറ്റി നിർത്തും.
ഓ ആ അതെ അതെ.
അല്ലാണ്ട് ആദ്യം പറയും പറ്റില്ല, പക്ഷെ അത് കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമൊന്നുമില്ല.
ആ മാറ്റി നിർത്തും. ആ ഇനി അടുത്തേക്ക് വരണ്ട. ആ
മതപ്പാട് സമയത്ത് ആള് തന്നെ കൊടുക്കണ ആൾക്ക് കൊടുക്കുക, തീരുന്നവരെ കൊടുക്കുക.
അത് ശരി, അത്
മതപ്പാട് കഴിയുന്നില്ല.
ഒളിച്ചു തുടങ്ങിയ പിന്നെ ഞാൻ കൊടുത്തിരുന്നു. അത് ഓടിക്കലോ യാതൊരു കുഴപ്പമൊന്നുമില്ല,
അതെ.
ആ
വറ്റൊലിവ് വരെ പിന്നെ ഓടിക്കലില്ല.
പിന്നെ ഓടിക്കലില്ല.
ഇല്ല ഇല്ല ഇല്ല,
ഓ അത് ശരി, അത് ശരി. എത്ര മാസമാണ് ഇവന്റെ ഒലിവ് കാര്യങ്ങളൊക്കെ?
ഒലിക്കാൻ നമ്മളവിടെ വന്നിട്ട് ഇപ്പോൾ ഒരു 3 മാസത്തോളം ആന ഒളിച്ചു. ഇപ്രാവശ്യം അത് നമ്മൾ നേരത്തെ കൂടി ആനെ നല്ല കിട്ടി, നല്ല രീതിയിൽ കിട്ടിയിട്ടില്ല, നല്ല രീതിയിൽ ഇപ്രാവശ്യം അതിൻ്റെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും കൊടുത്ത് നേരത്തെ കൂടി ആനെ ഒലിപ്പിച്ച് അടിക്കാനൊരു ഇതിലാണ് നിൽക്കുന്നത്.
കെട്ടി. ആ ആ അത് ശരി, ഒരു ഒരുക്കത്തിലാണ്.
ഇതൊരു ഉറച്ചിട്ടില്ലായിരുന്നു.
ഉം ഉം ഉം.
അപ്പോൾ ഈ കൊല്ലം പഴയ പോലെ തന്നെ നേരത്തെ ഒഴിപ്പിക്കാൻ ഇപ്പോൾ അവരുമായിട്ട് അവരും നല്ല രീതിയിൽ നോക്കുന്നുണ്ട്.
ഉം.
എന്തേ കൊടുക്കുന്നത് വെച്ചാൽ എല്ലാവരും കൊടുക്കുന്നുണ്ട്.
സത്യം
അവരെന്ത് വേണമെങ്കിലും ചെയ്യാൻ തയ്യാറാണ്, എന്ത് വേണമെങ്കിലും കൊടുക്കാൻ. അത് എത്രയും നേരത്തെ കൂട്ടി ഒലിപ്പിച്ചെടുത്താൽ ഒരു നല്ല സമയത്ത് ഒരു 2-3 കൊല്ലം കൊണ്ട് നല്ല സമയത്ത് ഒലിപ്പിച്ചെടുക്കുക.
നല്ല രീതിയിൽ ഒലിപ്പിക്കാനുള്ള ട്രീറ്റ്മെൻറ്റാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ല രീതിയിൽ ലേഹ്യങ്ങളായിട്ട് നമുക്ക്
ചെയ്തുകൊണ്ടിരിക്കണേ. ഇപ്പൊ തുടക്കം വെച്ചിട്ടുണ്ടല്ലേ?
ആ ആ എല്ലാം
പച്ചമരുന്ന് ലേഹ്യങ്ങളും കാര്യങ്ങളായിട്ട് കാലത്ത് അവിൽ ഈത്തപ്പഴം കാര്യങ്ങളായിട്ട് അത് ഉച്ചക്ക് ചോറ് കൊടുക്കണം. വീണ്ടും ഈത്തപ്പഴവും
കാലത്ത് അവിലും ഈത്തപ്പഴം ലേഹ്യം
ഈത്തപ്പഴവും ലേഹ്യമുണ്ട്
ഒരു ലേഹ്യം കൊടുക്കുന്നു.
കൊടുക്കും.
ഉച്ചക്ക് ചോറും അതിലിപ്പോൾ നെയ്യ് ഒഴിച്ചിട്ടുള്ള രീതിയിലാണ് ഇപ്പോൾ നമ്മൾ ഉച്ചക്ക് കൊടുക്കുന്നത്.
ഉം. ആ ആ
ചെയ്യണം.
വൈകിട്ട് വീണ്ടും ഈത്തപ്പഴവും അവിലും കൂടി കൊടുക്കുന്നു.
അതിൽ
കൊടുക്കും. ആ അപ്പൊ 3 സ്റ്റെപ്പാണല്ലേ?
3 സ്റ്റെപ്പായിട്ടാണ് നമ്മൾ നല്ല
അവന്റെ ലോകത്ത് കെട്ടുമ്പോ അവൻ നല്ല രീതിയിൽ ഇറങ്ങി വരാം.
ആ നിൽക്കണം.
രീതിയിൽ അവൻ ഇറങ്ങും.
എന്നുവെച്ചാൽ ചിലപ്പോൾ നല്ല ഒലിവൊക്കെ ആണെങ്കിൽ തീറ്റ ആ സമയത്ത് ചിലപ്പോൾ കുറവായിരിക്കും.
എടുക്കില്ല. ഉം ഉം ഉം.
അപ്പോൾ ഈ സമയത്ത് നമ്മൾ നല്ല രീതിയിൽ ശരീരം കയറ്റിയാലേ ആ ക്ഷീണം
ആ എത്രത്തോളം നമ്മൾ ശരീരം കയറ്റാൻ
കയറ്റാൻ പറ്റുള്ളൂ.
ഉണ്ടാകാണ്ടിരിക്കുകയുള്ളൂ.
ആ അതെ, അത് ഡിസംബർ മാസം ആകുമ്പോഴത്തേക്ക് കഴിക്കും അല്ലേ?
ആ ഡിസംബർ മാസം.
അപ്പൊ ഗൈസ്, നമ്മളില്ലേ ഈ ഒരു വ്യക്തിയില്ലേ, ഈ ഒരു മുതല് നമ്മൾ 10 വർഷക്കാലമായിട്ട് ഈ ഒരു ഫീൽഡിൽ ഈ ഒരു മേഖലയിൽ നിൽക്കുന്നുണ്ട് കേട്ടാ.
അതാണ് ഉദ്ദേശം.
അപ്പോ ഞാനിത് ഇപ്പോഴാണ് അറിയുന്നത്. ഇപ്പൊ ഇതുവരെ ആർക്കും മുഖം കൊടുത്തിട്ടില്ല, അതിനുള്ളൊരു ഭാഗ്യം എനിക്കുണ്ടായി. അപ്പൊ എന്തായാലും ഒരുപാട് നന്ദിയുണ്ട് കേട്ടാ. എങ്ങനെയാണ് ഈ ഒരു 10 വർഷക്കാലത്തെ ഒരു ഇതുണ്ടല്ലോ, എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, ഏതെല്ലാം ആന നിങ്ങളുടെ കയ്യിൽ വന്നിട്ടുണ്ട്?
പിന്നെ വലിയവീട്ടിൽ ഗണപതിയാണ് സ്റ്റാർട്ടിങ്.
ഉം.
പിന്നെ തോട്ടങ്കര രാജശേഖരൻ, നമ്മളെ ഇപ്പം ചെരിഞ്ഞ അമ്പാടി കണ്ണൻ, പിന്നെ ചീരോത്ത് രാജീവ്, പിന്നെ നെടുമങ്കാവ് മണികണ്ഠൻ, ദേവാസാരോമൽ, അങ്ങനെ ആനകളൊക്കെ ഉണ്ട്.
ഉം. കണ്ണൻ. ഉം. ഉം. ഓ
കുന്നത്തൂർ രാമു.
രാമു. അപ്പോ എല്ലാം എല്ലാം നല്ല നല്ല ആനകള് എന്താണെങ്കിലും എനിക്ക് ഭയങ്കര സന്തോഷമായിട്ട് ഈ ഒരു വ്യക്തിയുടെ കയ്യിൽ ആനകള് എന്തായാലും പക്കയാണ്, പെർഫെക്റ്റ് ആയിട്ട് നിൽക്കും എന്നുള്ളത് യാതൊരു സംശയവും ഇല്ല. നല്ല ആനകൾ ഹാപ്പിയാണ്. അതുപോലെ തന്നെ നമ്മുടെ രാജീവ് അല്ല എന്താ പീച്ചി രാജീവ് ആണെന്നുണ്ടെങ്കിലും ഇപ്പൊ നിൽക്കുന്ന ആ ഒരു ഇത് നിൽക്കുമ്പോൾ നമുക്കൊരു കാണുമ്പോൾ ഒരു സന്തോഷമാണ്. ഇപ്പൊ ഇവന് 2 വർഷത്തോളായി അല്ലേ?
2 വർഷത്തോളം, രണ്ടാമത്തെ വർഷം.
ഏറ്റവും ഇഷ്ടപ്പെട്ട ഇപ്പൊ ഈ ഇത്രയും ആനകൾ നിങ്ങളുടെ കയ്യിൽ വന്ന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മുതൽ ഏതായിരിക്കും?
അല്ല, എല്ലാ ആനയും നമുക്ക് താല്പര്യം. നമ്മളെ കയ്യിൽ വരുന്ന എല്ലാ ആനകളും
ക്രൈസോട് കൂടിയിട്ട് എടുക്കുന്നതാണ് കേട്ടോ, ഒരു ബിസിനസ് മൈൻഡ് എന്നുള്ള രൂപത്തിലല്ല, ഇഷ്ടത്തോട് കൂടി എടുക്കുന്നതാണ്.
അല്ലല്ല ഇഷ്ടത്തോടു കൂടിയാണ്.
ആ
നമുക്ക് എല്ലാ നമ്മളെ കയ്യിൽ വന്ന എല്ലാ ആനയും നമ്മളെ മക്കളെ പോലെ തന്നെയാണ് നമ്മളതിനെ സ്നേഹിക്കുന്നു, കൈ പരിപാലിക്കുന്നു.
മുതലാണ്. ആ എന്നാലും ഉണ്ടാവുമല്ലോ നമുക്കൊരു പൊടി അങ്ങനെ ഇങ്ങനെ എന്നുള്ള ഒരു രീതിക്ക് ഉണ്ടാവൂലേ?
അല്ല, ഇതുവരെ എനിക്ക് ഉണ്ടായിരുന്ന ഈ രാജീവാന വരുങ്കാട്ടി മുമ്പ് ഉണ്ടായിരുന്നു എനിക്ക് കുന്നത്തൂർ രാമോന ഉണ്ടായിരുന്നു.
ആ
രാമോനെ നമ്മളോട് വല്ലാണ്ടൊരു അറ്റാച്ച്മെൻ്റ് ആണ്.
ആണല്ലേ? ആ ആ ഇപ്പോഴും കണ്ടാ തിരിച്ചറിയോ?
നല്ല രീതിയിൽ നല്ലൊരു ബന്ധമായിരുന്നു.
ഇപ്പൊ അറിയൂലേ?
അറിയും.
ആ അറിയാതെ വഴിയില്ല, അതുപോലെയാണ് നോക്കുന്നത് ആള്.
എനിക്ക്
അപ്പോ ആ രാജുവിനോടായല്ലേ?
ഇപ്പോൾ അതേ രീതിയിൽ അതേ ഒരു ഇതിപ്പോൾ രാജീവിനോടായി അത്ര നല്ലൊരു ബന്ധം രാജീവിനോടായിട്ടുണ്ട്.
അതെ അല്ലേ? ഇതിപ്പോ പരിപാടി കഴിഞ്ഞ ഈ ഒരു തറയിൽ തന്നെ വേറെ
ആ പരിപാടി കഴിഞ്ഞാൽ നമ്മൾ തന്നെയാണ് ഇപ്പോൾ ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ നീര് സമയത്തായാലും എല്ലാ കാര്യങ്ങളും നമ്മൾ ഏൽപ്പിച്ചിട്ടുണ്ട്.
കൊണ്ടുനടക്കും.
അവർക്ക് അത്രയും വിശ്വാസം, നല്ല രീതിയിൽ ആനയെ പരിപാലിക്കുന്നവർ അത്രയും വിശ്വാസം അവർക്കുണ്ട്.
ഒരു വിശ്വാസം, ആ ഒരു കോൺഫിഡന്റ് ഉണ്ട്.
ആ രീതിയിലാണ് നമുക്കിവിടെ വന്നേക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ ഒരാളും ചെയ്യാറില്ല.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
നമ്മളൊരു കുറവും വരുത്താണ്ട് ഈ ആന നല്ല രീതിയിൽ എല്ലാ കൈകാര്യവും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ചെയ്തു കൊടുക്കുന്നുണ്ട്. ആള് വരാറുണ്ടോ കാണാൻ? എങ്ങനെ?
ഡെയിലി വിളിക്കും, കാര്യങ്ങളെല്ലാതും ചെയ്യും. നമ്മളെ വിളിക്കും, അതുപോലെ വിപിൻ ചേട്ടനെ വിളിക്കും, കാര്യം അന്വേഷിക്കും. പിന്നെ മൂപ്പർക്ക് അത്ര ഒരു വിശ്വാസമുണ്ട്, പേടിയില്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ ആന പക്കയാണ്.
വിശ്വാസം വന്നില്ലെങ്കിലും നിങ്ങളുടെ കയ്യിൽ ഓക്കെ ആണെന്നുള്ളത് അല്ലേ?
ആന എല്ലാ കാര്യം കൊണ്ടും ഓക്കെ എന്നുള്ള കാര്യം അവർക്ക് അറിയാം. അത് കാരണം അത്ര ടെൻഷൻ അവർക്കില്ല.
ആ ഓക്കെ.
അങ്ങനെ
എങ്ങനെ ഇപ്പൊ വീട്ടിലൊക്കെ കൊണ്ടുപോകാറുണ്ടോ നമ്മള്?
ഞാൻ രാജുവിനെ കൊണ്ടുപോയിട്ടില്ല.
പോയിട്ടില്ല. ആ ആ ആ വീട്ടിലെല്ലാവരും ഓക്കെയാണ് ആണല്ലേ?
ആ പിന്നെ മോനും എല്ലാവരും, മോനൊക്കെ ഡെയിലി നല്ല അത്യാവശ്യം ഇഷ്ടമാണ്. മോനെയും വരും.
ആ ആ മോനായിട്ട്.
ആ മോനും പഴം കാര്യങ്ങളൊക്കെ എല്ലാം കൊടുക്കും, കുഴപ്പമൊന്നുമില്ല.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അതെ അല്ലേ, എല്ലാ ആനകളോടും അങ്ങനെയാണ്.
എല്ലാവരോടും ഭയങ്കര.
അപ്പോ ഇപ്പൊ ഈ സീസണിൽ ഏതൊക്കെ ആനയുണ്ട് നമ്മുടെ പരിപാടിക്ക്? ഏതൊക്കെ ആനകൾ കയ്യിലുണ്ടാവും?
ഈ സീസണിലും നമുക്ക് അമ്പാടി മഹാദേവൻ, അമ്പാടി മാധവൻകുട്ടി, അത് കഴിഞ്ഞ സീസണിൽ നമ്മളെ കൂടെ നമ്മളെ ഉണ്ടായിരുന്നു.
ഓ ഉണ്ടായിരുന്നു. ആ ഓ
അമ്പാടി മഹാദേവൻ, അമ്പാടി മാധവൻകുട്ടി ഉണ്ടായിരുന്നു. അതുപോലെ നമ്മളെ സുഹൃത്തിലെ കയ്യിൽ നമ്മളെ തോട്ടേക്കാട് വിനായകൻ
വിനായകൻ. ആ ഓക്കെ. അപ്പൊ ആ ഒരു മൂന്നാനം കൂടെ ഇപ്രാവശ്യം ഉണ്ടാവും.
ഈ പ്രാവശ്യം, അത് കഴിഞ്ഞ പ്രാവശ്യമുണ്ട്.
അതെ. ആ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു.
കഴിഞ്ഞ പ്രാവശ്യം അമ്പാടി മഹാദേവനും മാധവൻകുട്ടി നമ്മളെ കയ്യിലുണ്ടായിരുന്നു.
ആ ഓക്കെ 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 ഓക്കെ.
ഇപ്പോൾ അതിൻ്റെ നീര് സമയമായി കാരണം ഇപ്പോൾ അവർ അവിടെയാണ്. നീര് കഴിഞ്ഞെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും അവർ വിട്ടു തരും. നമുക്ക് പരിപാടികൾക്കായി അവർ വീണ്ടും അങ്ങോട്ട് വിട്ടു തരും.
ഓ ഓ ഓ ഓ നിങ്ങളുടെ അണ്ടറിലായിരിക്കും അല്ലേ? ആ
അണ്ടറിലാണ് നമ്മൾ ഇവിടുത്തെ പരിപാടികളും കാര്യങ്ങളൊക്കെ നമ്മളാണ് അതിനെ നോക്കുക.
Okay okay. മഹാദേവനെ കുറിച്ചിട്ട് പറയുമ്പോഴില്ലേ, എനിക്ക് എന്താ പറയുക, ഭയങ്കര ഇഷ്ടമുള്ള ഒരു ആനയാണ്. കാരണം സാധു ആനയാണ്.
സാധു ആനയാണ്,
എനിക്ക് ഒരു എന്താ പറയാ, പേടിയില്ലാതെ ഇടപഴകിയിട്ടുണ്ടെങ്കിൽ ഞാൻ അവനോട് അവൻ്റെ ഒപ്പമാണ് ഇഷ്ടമാണ് അല്ലേ?
ഇടപഴകാം. കൂടുതലും സ്ത്രീകളോട് കുറച്ചും കൂടി അറ്റാച്ച്മെൻറ്റ് ആനക്കുണ്ട്, ഇഷ്ടമുണ്ട്.
അതെ അതെ അതെ. അപ്പൊ
പിന്നെ എന്തെങ്കിലും കഴിക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് എന്ത് വെച്ച് കഴിഞ്ഞാലും നമുക്ക് കൊടുക്കാം, യാതൊരു കുഴപ്പമില്ല.
ഇണങ്ങി നിൽക്കും.
ഇണങ്ങി നിൽക്കും, പേടിക്കണ്ട.
അതെ അതെ, പേടിക്കണ്ട. ആനക്കാരുണ്ടെങ്കിൽ നമുക്ക് അല്ലേ, പേടിക്കണ്ട.
ആന ഒന്നും പേടിക്കണ്ട, മറ്റുള്ള ആനകളെ പോലെയല്ല.
ആ അതെ, നിൽക്കുക.
എന്താ നമുക്ക് ധൈര്യത്തെ അടുത്ത് നിൽക്കുക, അടുത്ത് നിന്ന് പെരുമാറാം. നമുക്കൊരു ഒന്നും ചെയ്യില്ല എന്നൊരു വിശ്വാസം നമുക്കുണ്ട്.
ഒന്നും നമ്മൾ ഒന്നും ചെയ്യില്ല എന്നുള്ളൊരു വിശ്വാസം.
മറ്റേ ആനകളെ സുരക്ഷിതമാണ്.
ആ ചേട്ടന്റെ കയ്യിൽ സുരക്ഷിതമാണ് ആള്. അതെ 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 അതെ.
ബിനുചേട്ടൻ്റെ കൂടെ സുരക്ഷിതമാണ്. കഴിഞ്ഞ സീസണിലായാലും നല്ല രീതിയിൽ തന്നെ പരിപാടി.
3 വർഷം കഴിഞ്ഞല്ലോ അല്ലേ ആള്?
ബിനുചേട്ടൻ അബിനു 3 വർഷത്തോളമായി. നമുക്കിപ്പോൾ കഴിഞ്ഞ സീസൺ മുതലാണ് നമ്മളെ
അതെ അതെ. നിങ്ങൾക്ക് അമ്പാടിയിലെ എല്ലാ ആനകളും നല്ല ആനകളാണ്. നല്ല അതെ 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 അതെ.
അതെ അതെ തീർച്ചയായും അമ്പാടി ബാലനായാലും എല്ലാവരും നല്ല രീതിയിൽ.
രാജീവിന്റെ വിശേഷങ്ങൾ എന്ന് മാത്രമല്ല, ഒരുപാട് ആനകൾ വന്നിട്ടുണ്ട്. എല്ലാവരെയും എന്താ പറയാ, പക്കയായിട്ട് നോക്കുന്നുണ്ട് എന്നുള്ളൊരു വിശ്വാസം എല്ലാവർക്കും കാണും. നമുക്കും ഉണ്ട്, അത് നിങ്ങൾ കണ്ട നിങ്ങൾക്കും ഉണ്ടാവും. എന്തായാലും ഇക്ക ഒരുപാട് സന്തോഷമുണ്ട് ഇത്രയും കാര്യങ്ങൾ നമ്മളോടൊപ്പം പങ്കുവെച്ചത്. ഈ ഒരു മുതലിനെ നമുക്ക് പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട ഒരു മുതലാണ്. കാരണം കൂടെ നിൽക്കുന്നവരെ ചേർത്തി പിടിക്കണം എന്നൊരു വാക്കിന് അർത്ഥം കാണിച്ചു കൊടുത്തൊരു മുതലാണ് ഇപ്രാവശ്യത്തെ ഊട്ടിൻ്റെ അല്ലേ? ഇപ്രാവശ്യത്തിന്റെ ഊട്ടിൻ്റെ എല്ലാ വീഡിയോസും നിങ്ങൾ കണ്ടിട്ടുണ്ടാവൂല്ലോ, എല്ലാവരും ചർച്ച വിഷയമായിരുന്നു ആ ഒരു മുതൽ. അപ്പോൾ എന്താ പറയുക, അയനിക്കാടൻ ശരിക്കുള്ള പേരെന്താ?
നിഖിൽ നിഖിൽ.
നിഖിൽ. നിഖിൽ എന്നാണ് പേര് കിട്ടുക. നമ്മുടെ ആന ഫീൽഡിലാണ് അയനിക്കാടൻ എന്നുള്ള ആ ഒരു പേരെങ്ങനെയാ വന്നേ?
ആ ഒരു ആ നാടിൻ്റെ പേര്
നാടിന്റെ പേര് അയനിക്കാട് വീട് അല്ലേ?
അയനിക്കാട്.
അയനിക്കാടാണ് പേര്.
ഓ ഓക്കെ ഓക്കെ ഓക്കെ.
അങ്ങനെ അയനിക്കാട്.
ആ ഓക്കെ. എന്തായിരുന്നു അന്ന് എന്താ പറയുക, വിപിൻ ചേട്ടൻ നമ്മുടെ ഊട്ടിന് വീണല്ലോ, അന്ന് നിങ്ങളുടെ മനസ്സിൽ പേടി ഉണ്ടായിരുന്നില്ല ഒറ്റയ്ക്ക്? കാരണം ആദ്യമായിട്ടാണ് വിപിൻ ചേട്ടൻ ഇല്ലാതെ ഇത്രയും ജനക്കൂട്ടത്തിന്റെ ഇടയിൽ നിന്ന് നമ്മളങ്ങോട്ട് മാറ്റിക്കൊണ്ടുപോകുക എന്ന് പറയുമ്പോൾ ഒരു വലിയൊരു ടാസ്ക് ആണല്ലോ.
അതുണ്ട്, പേടി ഉണ്ടാവാണ്ടിരിക്കും.
ഉം, അതെ.
കാരണം വെച്ചാൽ ഞാൻ അയക്കാത്തൊരു ആനയാണത്.
ഉം.
പിന്നെ അയാളുടെ ഒരു ധൈര്യത്തിലാണ് നമ്മൾ ഇപ്പോഴും ഈ കൈകാര്യം ചെയ്യണത്.
ഉം. കൂടെ നിന്നിട്ടേ ഉള്ളൂ അല്ലെ? ഉം.
നിന്നിട്ടുള്ളൂ, ആന എടുത്തിട്ടില്ല.
ഉം.
അപ്പോൾ പേടിയില്ലാണ്ടിരിക്കും. പിന്നെ നമ്മളും പ്രതീക്ഷിക്കുന്നില്ലല്ലോ, പെട്ടെന്നല്ലേ ഇയാൾ വീണത്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഉം.
ഞാനും പ്രതീക്ഷിക്കുന്നില്ല.
ഉം.
ഞങ്ങളിങ്ങനെ വർത്തമാനം പറഞ്ഞു വന്ന് പെട്ടെന്നാണ് ഇയാൾ വീണത്.
ഉം.
അപ്പോൾ നമുക്കുണ്ടാവില്ല പേടി. പിന്നെ ഈ ആന അങ്ങനെയാണ്, ഈ ആനയ്ക്ക് പേടി ലേശം കൂടില്ല.
അതെ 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 അതെ.
ഈ ആൾക്കാരുടെ ഒച്ചപ്പാടും ബഹളവും, പിന്നെ ഇയാളും വീഴും.
വീണു, അതെ.
കാലിൻ്റെ ചോട്ടിലല്ലേ, പെട്ടെന്ന് ഈ ആൾക്കാരുടെ ഒച്ച കേൾക്കുമ്പോൾ ഈ ആന ഓടുമെന്നൊരു പേടിയുണ്ട്. പിന്നെ ഇയാൾക്ക് എന്ത് പറ്റിയോ?
ആന ഓടുമെന്നുള്ള പേടിയുണ്ട്. വിപിൻ ചേട്ടന്റെ കാര്യത്തിൽ ആ ഒരു ടെൻഷനും ഉണ്ട്, എല്ലാം കൂടെ.
ആ കാരണം വെച്ചാൽ ഇയാൾ വീണപ്പോൾ തല അടിച്ച് വീണ ബ്ലഡ് ആയിരുന്നു.
ഉം.
ഞാൻ എടുത്ത് പൊക്കി, ആടെ ചോട്ടിൽ കിടന്ന്, താഴെ ചോട്ടിൻ്റെ ഉള്ളിൽ കിടന്ന്, അവിടെ നിന്ന് എടുത്ത് പൊക്കുമ്പോൾ കൈ മൊത്തം ബ്ലഡും ഇതായപ്പോൾ എനിക്കും പേടിയായി.
ഉം. ഉം, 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 ഉം.
ഇനി ഇയാൾക്ക് എന്ത് പറ്റിയോ? പിന്നെ ഈ ആന എങ്ങനെയാ അവിടെ കൊണ്ട് കെട്ടും? കെട്ടാൻ അറിയാൽ തൃശ്ശൂർ എവിടെ കൊണ്ട് കെട്ടും അതിനെ?
അവിടെ ആ നിന്ന ഭാഗത്ത് മരങ്ങളൊന്നുമില്ല, ആ ഒരു മൈതാനായിരുന്നു.
മരങ്ങളുമില്ല. പിന്നെ ഞാൻ കൊണ്ട് കെട്ടുന്നത് ഒരു പോസ്റ്റുമേ, ലൈൻ കമ്പി പോയ ഒരു പോസ്റ്റുമേ അവിടെ കൊണ്ട് കെട്ടാന്ന് വെച്ചാൽ അങ്ങനെ കൊണ്ട് കെട്ടാനൊക്കെ പറ്റുള്ളൂ. എന്നാ വെച്ചാൽ ഞാൻ കൈയും കാലും പറിക്കുന്നു,
ഉം, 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 ഉം.
പേടിച്ചിട്ടാണ്. കാരണം വെച്ചാൽ ഇയാൾ ചെയ്യുമെന്നല്ല, ഇയാൾക്ക് എന്തെങ്കിലും പറ്റുമോ എന്നൊരു പേടി.
അതെ, അത്രയും നേരം ഒരു ഒരുമിച്ച് നിന്നിരുന്ന ഒരാളാണല്ലോ.
ഒരുമിച്ച് വർത്താനം പറഞ്ഞു വന്ന ആളല്ലേ, പെട്ടെന്ന് വീഴുമ്പോൾ നമുക്കും ഉണ്ടാവില്ല പേടി.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അങ്ങനെ അവിടെ കൊണ്ട് കെട്ടി.
ഉം.
പിന്നെ മുകളിൽ നമ്മുടെ അളിയനായിരുന്നു, മുകളിൽ നമ്മുടെ അളിയനായിരുന്നു മുകളിൽ.
ഉം. ഉം, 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 ഉം.
പിന്നെ അവനെ ഇറക്കണം. ഇയാളുടെ സ്വഭാവം നമുക്കറിയണം.
ഉം.
അയക്കാത്തൊരു ആന ഇത് എന്താ നീ കൊമ്പിനടിച്ച് കളയോ തട്ടിച്ച് കുത്തുമെന്നും നമുക്കറിയില്ലല്ലോ.
ഒന്നും അറിയില്ല, ഒരു പരീക്ഷണം മാത്രമല്ലേ.
അയാളും ഇല്ല, ഇത്ര ജനങ്ങളും നമ്മൾ ചെയ്യണോണ്ടല്ല, ഇത്ര മുകളിൽ അളിയനും പിന്നെ താഴെ ഇത്ര ജനങ്ങളും.
ഉം, ഉം.
ഇപ്പൊ നമ്മളെയും എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞ് ഈ നാട്ടുകാരുടെ അടുത്തേക്ക് പോയി കഴിഞ്ഞാൽ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
എല്ലാവരിനെയും കാക്കേണ്ട ഒരു ചുമതല നിങ്ങൾക്കുണ്ട്.
പിന്നെ രണ്ടും കൽപ്പിച്ച് പിന്നെ ഇയാൾ കുറെ കാലിലേക്ക് പറഞ്ഞു തന്നിട്ടാണ്.
തീർച്ചയായിട്ടും. ഉം.
ആ കാര്യത്തിലാണ് നമ്മൾ ആന പിടിച്ചോണ്ട് പോയത്, അവിടെ കൊണ്ട് കെട്ടിയത്.
പോയത്. ഉം.
പിന്നെ ആനയ്ക്ക് എന്തോ ഒരു നമ്മളൊരു വിശ്വാസം. പിന്നെ അയാൾ പിന്നെ ആനയ്ക്ക് മനസ്സിലെന്നറിയോ, ഇയാളല്ല വീണെന്നാണ് ആനയുടെ മനസ്സിൽ.
ഓ ഓ ഓ.
അയാൾ ബാക്കിലുണ്ട്. കാരണം വെച്ചാൽ ഇയാളെ ഏത് ആന കയറിയാലും ഇയാൾ ബാക്കിലുണ്ടാവുള്ളൂ. എന്തെങ്കിലും ആന വന്നിട്ട് ഇയാൾ പുറകെ നിൽക്കുള്ളൂ.
ഉണ്ടാവുള്ളൂ. അതെ അതെ അതെ.
ആടെ വിചാരം ഞാൻ അയാൾ പുറകിലുണ്ട് എന്നാണ്.
പുറകിലുണ്ട് എന്നുള്ളതാണ് അല്ലേ? ഉം.
ആരോ വീണു, അതാണ് ആനയുടെ മനസ്സിൽ.
മനസ്സിൽ
അതുകൊണ്ടാണ് ആന എൻ്റെ കൂടെ വന്നത്. അയാളെ വീണെന്ന് പിന്നെയാണ് ആനയ്ക്ക് കുറെ കഴിഞ്ഞപ്പോഴാണ് ആന മനസ്സിലായത്.
മനസ്സിലായത്.
ആന ഇല്ല, അപ്പോഴൊന്നുമില്ല, അപ്പോഴാന ഉണ്ട്.
അന്നേരം ആന എന്തേലും ബുദ്ധിമുട്ട് കാണിച്ചായിരുന്നു? ഉം.
പിന്നെ ആള് പറഞ്ഞു, പിന്നെ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു ആള്.
ഉം.
ഓർമ്മ വന്നു കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ചു, ആന കെട്ടിയെന്ന് വെച്ചാൽ ആന കെട്ടി എന്നൊക്കെ പറഞ്ഞു, കുഴപ്പമില്ല.
ഉം. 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 എപ്പോഴാണ് അവിടുന്ന് തൃശ്ശൂരിൽ നിന്ന് കൊണ്ടുപോയത്?
തൃശ്ശൂരിൽ നിന്ന് ഒരു 3 മണി ഒക്കെ ആയപ്പോൾ.
ഉം. കൊണ്ടുപോകുമ്പോ വല്ല അങ്ങനെ ഒരു കുഴപ്പമില്ല അല്ലേ?
ഇല്ല, ഒന്നുമില്ല. എന്നെ പറഞ്ഞു, എടാ ആന അയച്ച് വണ്ടി കയറ്റി നീ അവിടെ കൊണ്ട് കെട്ടിക്കും, നമ്മൾ സാധാരണ ചെയ്യണ പോലെ ചെയ്താൽ മതി, അല്ലാതെ കുറേ ആൾക്കാർ വിളിച്ച് കയറും റോപ്പൊന്നും കെട്ടണ്ട, നമ്മളെങ്ങനെ സാധാരണ ഇറക്കണ അതിലിറക്കുക
ഉം. ഉം. ഓ. ആ ആ. ഉം. ഉം.
ഹലോ.
കൊണ്ട് കെട്ടും.
അപ്പോൾ അടുത്ത ചോദ്യങ്ങൾ ഒരുപാട് കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാനുണ്ടാവും വിപിൻ ചേട്ടൻ്റെ അടുത്ത് നിന്നല്ലേ? അപ്പോൾ ഒരുപാട് ചോദ്യങ്ങൾ ബാക്കിയുണ്ട്. അടുത്ത എപ്പിസോഡ് പുതിയ ക്വസ്റ്റ്യൻസുമായിട്ട് ഞാൻ വരും. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.